നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പാലോട് വഴിക്കാണ് സഞ്ചരിക്കുന്നത്. പാലോട് പേപ്പാറ വിതുര ഭാഗങ്ങളിൽ കുറച്ച് ഹിഡൻ സ്പോട്ടുകളുണ്ടെന്നറിഞ്ഞു. കുഞ്ഞു കുഞ്ഞു സ്പോട്ടുകളാണ്. അതിൻ്റെ അന്വേഷണത്തിലും കണ്ടെത്തലുകൾക്കുമാണ് ഇന്നൊരു യാത്ര. അപ്പോൾ അതിലിന്ന് മൂന്നാമത്തെ സ്ഥലമായിട്ട് വരുന്നത് പാലോട് നിന്നും പെരിങ്ങമല പോകുന്ന റൂട്ടിൽ ഒരു ozhukupara top എന്നൊരു സ്ഥലമുണ്ടെന്ന് പറയുന്നു. അവിടെ നിന്ന് കുറച്ച് ബ്രൈമൂറിൻ്റെ വൈഡ് വ്യൂ കാണാമെന്നാണ് പറയുന്നത്. അടുത്ത് എൻ്റെ യാത്ര അങ്ങോട്ടാണ്. ബാക്കി കാഴ്ചകൾ പോയി കാണാം. ഭയങ്കരമായിട്ട് പറയാനൊന്നുമില്ല, ചെറിയൊരു വ്യൂ പോയിന്റ്. പാലോട് നിന്നും പെരിങ്ങമല വഴി ബ്രൈമൂർ പോകുന്ന വഴിക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്റർ വരുമ്പോൾ റോഡ് സൈഡിൽ നിന്നും ഇടത്തോട്ട് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നു, കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ആ വഴിയെ ടോപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ബ്രൈമൂർ ഹില്ലിൻ്റെ വിദൂര ദൃശ്യം കാണാൻ പറ്റും. നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് തോന്നുന്നത്, അതിന് സർക്കാരിൻ്റെ ആണോന്ന് അറിയില്ല. ozhukupara top എന്നാണ് അറിയപ്പെടുന്നത്. ഗൂഗിൾ സെർച്ച് ചെയ്താൽ അറിയാം. ozhukupara top എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണ് കാണിക്കുന്നത്. ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് അത്രയേ ഉള്ളൂ, കൂടുതൽ വർണ്ണിക്കാനൊന്നുമില്ല. രാവിലെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ മേഘം കാണാനാണ് ഇവിടെ നല്ലൊരു ഭംഗി കേട്ടോ.
ഇന്നത്തെ പ്രധാന യാത്ര നമ്മളെ വിതുര പാലോട് ഭാഗങ്ങളിലാണ്. അമ്പലങ്ങളുടെ കുറേ വീഡിയോ ആയി. അപ്പോൾ നാച്ചുറലായിട്ട് കുറച്ച് വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്. അങ്ങനെ ഇന്ന് കണ്ട മൂന്നാമത്തെ സ്ഥലമാണ് ഈ ozhukupara top. ഇവിടുത്തെ ഒരു പ്രധാന സംഭവം, ഇവിടെ പരിസരത്ത് വേറെ വീടുകളൊന്നുമില്ല. ഇവിടെ ഒരു വീട് കാണാൻ, അതിൽ താമസമുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. പക്ഷേ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണോ സർക്കാർ പ്രോപ്പർട്ടി ആണോ എന്ന് അറിയില്ല. പ്ലാസ്റ്റിക്കുകൾ ഇഷ്ടം പോലെ കൊണ്ടിട്ടേക്കുന്നു. പ്രധാനമായിട്ടും മദ്യപിക്കാൻ ആൾക്കാർ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. പ്ലാസ്റ്റിക് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മളെ ബാധ്യതയാണ്. ഇത് മിക്കവാറും ഇത് കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആരെങ്കിലും ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ വഴി തെറി വിളിക്കുകയാണല്ലോ പ്രധാന സംഭവം. എന്നാലും പ്ലാസ്റ്റിക്കിനെ കഴിവിൻ്റെ പരമാവധി വലിച്ചെറിയാതിരിക്കുക, അത് നിക്ഷേപിക്കേണ്ട സ്ഥലങ്ങളിൽ നിക്ഷേപിക്കുക എന്നൊരു അഭ്യർത്ഥനയോട് വയ്ക്കുന്നു. മറ്റൊരു കാഴ്ച ഞാൻ വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.